ഇനിയിപ്പോൾ കരഞ്ഞിട്ടും മെഴുകിയിട്ടുമൊന്നും ഒരു കാര്യവുമില്ല. ആരെയാണ് പറഞ്ഞു വരുന്നതെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും. വയനാടൻ വ്ളോഗ്സിന്റെയും nick vlogs, പിന്നെ മല്ലു ഫാമിലി, ഇവരെ പോലെ 5-6 ഇൻഫ്ലുവൻസേഴ്സിന്റെ ഇൻസ്റ്റാഗ്രാം അടിച്ചുപോയി. ഈ പറയുന്ന ഓരോരുത്തർക്കും 1 മില്യന് മുകളിൽ ഫോളോവേഴ്സ് ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവർ 100K എങ്കിലും ആയെങ്കിൽ മതി എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ഇൻസ്റ്റാഗ്രാം ഒക്കെ തുടങ്ങിയിട്ടുള്ളത്. 1 ലക്ഷം 2 ലക്ഷമായി, പിന്നെ 10 ലക്ഷം 15 ലക്ഷം ആയതിനു ശേഷം ഇവർക്ക് കിട്ടുന്ന ലക്ഷങ്ങൾ വിലയുള്ള പ്രൊമോഷൻ, ഇത് കണ്ട് വീഴുന്നവർക്ക് കിട്ടുന്ന 8ന്റെ പണിയാണ്. ഇത് ഇൻസ്റ്റാഗ്രാം മാത്രം ഒതുങ്ങുന്ന ഒരു വിഷയമല്ല. ഇനി കൂടുതൽ വേല ഇറക്കിയാൽ എന്തായാലും യൂട്യൂബ് ചാനൽ വരെ അടിച്ചു പോകും. ഇവരെ പോലെ തന്നെ സഞ്ജു ടെക്കി ജസ്റ്റ് മിസ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സഞ്ജു ടെക്കി എത്രമാത്രം കാശ് വാങ്ങിച്ചിട്ടാണ് ഓരോ ബെറ്റിംഗ് ആപ്പും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും പരിചയപ്പെടുത്തുന്നതെന്ന്. മല്ലു ഫാമിലിയുടെയും മറ്റ് ഇൻഫ്ലുവൻസേഴ്സിന്റെയൊക്കെ ഇൻസ്റ്റാഗ്രാം അടിച്ചു പോയെന്ന് വാർത്ത വന്നതും അണ്ണൻ നൈസായിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കയറി ബെറ്റിംഗ് ആപ്പിന്റെ സകല പ്രൊമോഷനും അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഇൻസ്റ്റാഗ്രാമിൽ മാത്രം ഒതുങ്ങില്ല, ഇവർ വീണ്ടും ബെറ്റിംഗ് ആപ്പുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് മറ്റുള്ള സംഭവങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. അതായത് മല്ലു ഫാമിലി ഇവിടം കൊണ്ടൊന്നും നിർത്തുന്ന ഒരു പരിപാടിയുമില്ല. ആളുകളെ എങ്ങനെ എത്രമാത്രം പറ്റിച്ചു എന്ന് നമുക്കെല്ലാവരും കണ്ടതാണ്. ഇവർ വ്ളോഗ്സിന്റെ രീതിയിലായാലും ശരി, പിന്നെ പ്രൊമോഷന്റെ ഈ ഒരു ഭാഗമായാലും ശരി. ഇപ്പോൾ പുള്ളി വാട്സപ്പ് ചാനലിൽ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്തോളണം, നമുക്ക് അവിടെ പൊളിക്കാം എന്ന രീതിയിലൊക്കെ വീഡിയോ ഒക്കെ ഇറക്കിയിട്ടുണ്ട്. ഇത്രയൊക്കെ ആയിട്ടും ഇവനൊന്നും പഠിക്കുന്നില്ലല്ലോ എന്നാണ് മറ്റൊരു കാര്യം. പക്ഷേ ഇവന്മാർ ഇതുകൊണ്ടൊന്നും നിർത്തുമെന്ന് തോന്നുന്നില്ല. കാരണം കാശ് കൊടുത്തവന്മാരുടെ പ്രഷറും ബാക്കിയുള്ള എല്ലാ കാര്യവും ആവുമ്പോൾ ഇവന്മാർ വേറെ ഏതെങ്കിലും വഴി കൂടെ ഈ പ്രൊമോഷൻ പരിപാടികൾ ചെയ്യും. വാങ്ങിച്ച കാശൊക്കെ ഇവന്മാർ അടിച്ച് തീർത്തിരിക്കും. ഏതായാലും വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയായിരുന്നു ഇന്നലെ കേട്ടത്. ഒരിക്കലും നിങ്ങൾ 1 ലക്ഷമോ 2 ലക്ഷമോ ഇട്ട് ഒരു കാരണവശാലും ഗെയിം കളിച്ച് ഇത്രയും ലക്ഷങ്ങളോ കോടികളോ ഉണ്ടാക്കാൻ പോകുന്നില്ല. അപ്പോൾ ദയവായി ഇതുപോലെ ആരാണെങ്കിലും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള നടനോ നടിമാരോ പറഞ്ഞാൽ പോലും ദയവ് ചെയ്തതൊന്നും വിശ്വസിക്കരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ.